Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന കേൾവിക്കായിട്ട് എന്നെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ശ്രദ്ധിക്കുന്ന നിങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം ആറും ഏഴും വാക്യങ്ങളെ ആസ്പദീകരിച്ചാണ് ഇന്നത്തെ ചിന്ത നമ്മൾ പങ്കുവെക്കുന്നത്. എന്നാൽ ആമുഖമായിട്ട് ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാം ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടം ആത്മീക ഗോളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അനേകർ വിശ്വാസത്തിൽ നിന്ന് വീണുപോകുന്നു. അനേകർ വിശ്വാസത്തിൽ അവരുടെ ആരോഗ്യം കുറയുന്നു, അവർ തളർന്നു പോകുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് തെറ്റായ ഉപദേശങ്ങളുടെ പ്രസക്തിയാണ്. ഇന്ന് ദൈവവചനത്തെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചും അവനവന് ബോധിച്ച നിലയിലും ആളുകൾ തെറ്റായി അതിനെ വളച്ചൊടിക്കുന്നു, അതിൻ്റെ സത്യങ്ങളെ മായം ചേർക്കുന്നു, വെള്ളം ചേർക്കുന്നു, മൂല്യത്തിന് കുറവ് സംഭവിക്കുന്നു. അനേകർ ഇത് മുഖാന്തരം വിശ്വാസത്തിൽ നിന്ന് അവരെ ക്ഷീണിച്ചു പോവുകയാണ്. കാറ്റടിക്കുമ്പോൾ ഒരു വൃക്ഷത്തിന് എന്ത് സംഭവിക്കുന്നു, ഇതുപോലെ ഉപദേശങ്ങൾ നിമിത്തം ആളുകൾ ഇടറിപ്പോകുന്ന ഒരു കാലഘട്ടമാണ് ഇന്നുള്ളത്. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യയിലുള്ള സഭകൾക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെയും ഇങ്ങനെ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഗലാത്യ സഭ ലേഖനം ഒരു സഭയ്ക്ക് വേണ്ടി എഴുതിയിട്ടുള്ളതല്ല, ഒരു ഭൂപ്രദേശത്തുള്ള അനേക സഭകൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. പൗലോസ് തൻ്റെ ഒന്ന് രണ്ട് മൂന്ന് മിഷണറി യാത്രകളിൽ ഈ പ്രദേശങ്ങളിൽ സഞ്ചരിച്ച് ദൈവവചനം പഠിപ്പിച്ചിട്ടുണ്ട്. താൻ ഒത്തിരി സമയം ചിലവിട്ട ഒരു സ്ഥലമാണ് ഗലാത്യ ഭൂപ്രദേശം. എന്നാൽ തൻ്റെ മൂന്നാം മിഷണറി യാത്രയ്ക്ക് ശേഷം പൗലോസിന് മനസ്സിലായി, ഇവിടെയുള്ള ദൈവവചനം ഇത്രയധികം വചനം കേട്ടിട്ടും വിശ്വാസത്തിൻ്റെ വലിയ വെളിപ്പാടുകൾ, വിശ്വാസത്തിൽ വിശ്വാസത്തിലൂടെ ലഭിക്കുന്ന നീതീകരണത്തെക്കുറിച്ചും ഒക്കെയുള്ള വെളിപ്പാടുകൾ ഇത്ര ആഴമേറിയ നിലയിൽ പഠിപ്പിച്ചിട്ടും അവർ വഴിതെറ്റിപ്പോയി. അവർ അതിൽ നിന്നും വഴുതി മാറിപ്പോയി. അവർക്കുണ്ടായ ആത്മീയ വീഴ്ച പൗലോസിനെ വളരെയധികം അത്ഭുതപ്പെടുത്തി. നമുക്ക് വായിക്കാം ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. ക്രിസ്തു യേശുവിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. അത് വേറൊരു സുവിശേഷമെന്നല്ല, ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ചു കളവാൻ ഇച്ഛിക്കുന്നു എന്ന് അത്രേ.
അപ്പോൾ ഒരു ഭാഗത്ത് സത്യമായ സുവിശേഷം, ദൈവവചനത്തിൻ്റെ ആത്മീക മൂല്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പഠിപ്പിച്ച് കടന്നുപോയ ശേഷം പിന്നീട് പൗലോസ് അറിയുന്നത് മറ്റ് അനേക ആളുകൾ വന്നിട്ട് തെറ്റായിട്ടുള്ള ഉപദേശം ഈ ജനത്തെ പഠിപ്പിച്ചു. അവര് വിശ്വാസത്തിൽ നിന്ന് അവർ പിന്മാറിപ്പോയി, അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് അവർ വഴുതി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ത് നാം കേൾക്കുന്നു. നമുക്കറിയാം, ഇന്ന് ഓൺലൈനിൽ എവിടെ നോക്കിയാലും മെസ്സേജുകളുണ്ട്. ഞാൻ ദൈവമക്കളോട് പറയാം, നമ്മൾ എന്ത് കേൾക്കുന്നു, നാം കേൾക്കുന്നതും എഴുതപ്പെട്ട വചനവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത് ഞാൻ പ്രസംഗിക്കുന്നതാണെങ്കിലും വേറൊരു പ്രസംഗ വ്യക്തി പ്രസംഗിക്കുന്നതാണെങ്കിലും വെറുതെ അങ്ങ് കേട്ട് അതിനെ അങ്ങ് വിഴുങ്ങരുത്. പകരം ആ കേട്ട വചനത്തെ ഒന്ന് ശ്രദ്ധയോടുകൂടെ പഠിക്കേണ്ടത് ആവശ്യമാണ്. അതങ്ങനെ തന്നെയാണോ? ആ വചന സത്യം അങ്ങനെ എഴുതിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ സത്യം എന്താണ് എന്ന് ഒന്ന് പഠിക്കാനും ധ്യാനിക്കാനും നമ്മൾ സമയം ചെലവിടണം. ഇല്ല എന്ന് വരികിൽ നമ്മൾ തെറ്റിപ്പോകും. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല. കാരണം അത്രയധികം ഉപദേശങ്ങൾ ഇന്ന് ആത്മീയ ഗോളത്തിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ പൗലോസ് പറയാണ് ഗലാത്യ സഭയോട്, നിങ്ങൾക്കുണ്ടായ ഈ ഒരു ആത്മീക വീഴ്ച എന്നെ അത്ഭുതപ്പെടുത്തുന്നു, എന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. കാരണം നിങ്ങളോട് ഞാൻ വളരെ ആഴമേറിയ വചനസത്യങ്ങൾ പങ്കുവച്ചിട്ടുള്ളതാണ്. ഇനി പൗലോസ് ഈ ഗലാത്യ സഭയ്ക്ക് സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ വരച്ചു കാട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്തു മയക്കിയതാര്? അപ്പോൾ പൗലോസിൻ്റെ മൂന്ന് മിഷണറി യാത്രകളിലൂടെയും പൗലോസ് ഈ ജനത്തെ അല്ലെങ്കിൽ ഗലാത്യയിലുള്ള സഭകളെ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ചും യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ നമുക്ക് ലഭിച്ച ആത്മീക അനുഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ വിവരിച്ച് പഠിപ്പിച്ചു കൊടുത്തതാണ്. അവിടെ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നിൽ പറഞ്ഞിരിക്കുന്നത് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ മുമ്പിൽ വരച്ച് കാട്ടിയിരിക്കുക. അപ്പം അത്രയും വ്യക്തമായ നിലയിൽ തെളിയിച്ചു കൊടുത്തിട്ട് പോലും അവർ പിന്മാറിപ്പോയി. കാരണം തെറ്റായ ഉപദേശത്തിന് ചെവി കൊടുത്തതാണ്. യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിനാലാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അവിടെ പറയുന്നു, അന്ന് ആരാനും നിങ്ങളോട് ഇതാ ക്രിസ്തു അവിടെ, അല്ല ക്രിസ്തു ഇവിടെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വ്രതന്മാരെയും തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഓർത്തുകൊള്ളുവീൻ, ഞാൻ മുൻപൂ മുൻപ് കൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ യേശു കർത്താവ് തന്നെ അന്ത്യകാലത്തെക്കുറിച്ചിട്ടുള്ള ചില മുന്നറിയിപ്പുകൾ കൊടുക്കുകയാണ്. ആളുകൾ തെറ്റായ നിലയിലുള്ള ഉപദേശങ്ങൾ പറഞ്ഞ് പരത്തും, തെറ്റായിട്ടുള്ള വെളിപ്പാടുകൾ അവർ പറഞ്ഞു പരത്തും. ക്രിസ്തു അവിടെ, ക്രിസ്തു ഇവിടെ എന്നൊക്കെ പറഞ്ഞ ആളുകളെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് തെറ്റിച്ചു കളയാനായിട്ട് ശ്രമിക്കും. പല പല വേദപണ്ഡിതന്മാരും അവരുടെ പുസ്തകങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സഭയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ചാലഞ്ച് പുറത്തുനിന്നുണ്ടാകുന്ന പേഴ്സിക്യൂഷൻ അല്ല, ശാരീരികമായിട്ട് നമുക്കുണ്ടാകുന്ന ഉപദ്രവങ്ങളല്ല സഭയെ തളർത്തുന്നത്. സഭയെ ഏറ്റവും അധികം തളർത്തുന്നത് സഭയ്ക്കകത്തുനിന്ന് ഉയർന്നു വരുന്ന തെറ്റായിട്ടുള്ള പഠിപ്പിക്കലുകളാണ്. സഭയ്ക്കകത്തുനിന്ന് തന്നെ ഉയർന്നു വരുന്ന തെറ്റായിട്ടുള്ള കൾച്ചേഴ്സ്, പഠിപ്പിക്കലുകൾ, സ്വഭാവങ്ങൾ, ഇതൊക്കെയാണ് സഭയെ തളർത്തുന്നത്. ഇന്നത്തെ ആത്മീയ സഭയെ തളർത്താൻ പിശാച് അനേകരെ തെറ്റായിട്ടുള്ള ചിന്തകളും തെറ്റായിട്ടുള്ള വചന വ്യാഖ്യാനങ്ങളും ഉപയോഗിക്കുന്നു. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ നമ്മുടെ നമ്മുടെ ഓരോ വചന കേൾവിയും നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നോക്കുക, പൗലോസിന് അത്ഭുതമായിപ്പോയി, ഈ ഈ കൂട്ടർക്ക് എന്തുകൊണ്ടിത് സംഭവിച്ചു? അവർ ദൈവ വഴിയിൽ നിന്ന്, ദൈവവചന സത്യത്തിൽ നിന്ന് പിന്മാറിപ്പോയി. ദൈവമക്കളെ, ഈ ഒരു സാഹചര്യത്തിൽ അനേകർ തെറ്റായ ഉപദേശങ്ങൾ പഠിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും പരത്തുകയും ചെയ്ത് അനേകരുടെ വിശ്വാസത്തിൻ്റെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് തളർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെ ഇതിനെ മറികടക്കാൻ കഴിയും? നമുക്ക് എങ്ങനെ ഈ വിഷയങ്ങളെ ജയിക്കാൻ കഴിയും? ഇതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ തെറ്റായിട്ടുള്ള ഉപദേശങ്ങളെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാനും അതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയും? ഞാൻ മുമ്പ് പറഞ്ഞൊരു കാര്യം നിങ്ങൾ മറക്കരുത്. നമ്മൾ തന്നെ വചനം പഠിക്കണം. നമ്മുടെ വ്യക്തിപരമായ വചന പഠനങ്ങളിലൂടെ മാത്രമേ നമുക്ക് ആത്മീക സത്യങ്ങളെ പൊരുൾ തിരിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്നാൽ പല ആളുകളും പറയും, ബ്രദറെ ഞാൻ വായിച്ച എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ വചനം വായിക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനോട് സഹായം ചോദിക്കുക. കാരണം പരിശുദ്ധാത്മാവിൻ്റെ റോള്, പരിശുദ്ധാത്മാവിൻ്റെ പ്രാധാന്യം, തന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ ഉദ്ദേശം തന്നെ ദൈവവചനത്തെ, ദൈവിക സത്യങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരിക എന്നാണ്.
അപ്പോൾ നിങ്ങളുടെ വചനധ്യാനങ്ങളെ ഈ ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ കാണുക. Study the word of God. ചുമ്മാ വായിച്ച് വിടരുത് കേട്ടോ. അഞ്ച് അഞ്ച് അധ്യായം വായിച്ചു, രണ്ടധ്യായം വായിച്ചു. ഞാൻ എല്ലാ ദിവസവും ഡെയിലി പ്ലാനറൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഡെയിലി പ്ലാനർ അനുസരിച്ച് അഞ്ചധ്യായം വായിച്ച് വിടുന്ന കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ കേൾക്കുന്ന ഓരോ വചനവും അത് അങ്ങനെ തന്നെയോ എന്ന് പരിശോധിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വമാണ്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ലോ റോമാലേഖനത്തിൽ, വിശ്വാസം കേൾവിയാൽ വരുന്നു. അതിൻ്റെ അർത്ഥം എന്ത് നിങ്ങൾ കേൾക്കുന്നു എന്നത് നിങ്ങളുടെ വിശ്വാസത്തെ ബാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കാൻ എന്ത് കേൾക്കുന്നു, ആ കേൾക്കുന്നത് ശരി തന്നെയോ എന്ന് പരിശോധിക്കുക. രണ്ട്, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളിൽ നമുക്കറിയാം, രണ്ടുപേര് വീട് പണിതു, ഒരുവൻ മണലിന്മേൽ പണിതു, വേറൊരുവൻ പാറമേൽ പണിതു. ആ ഉപമയിലൂടെ യേശു പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു സത്യം ഇങ്ങ ഇതാണ്. ഇരുപത്തി നാലാമത്തെ വാക്യം, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും ഈ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അവിടെ രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട് പറയുന്നുണ്ട്. ഒന്ന്, ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ. വചനത്തെ കേൾക്കുക, ചെയ്യുക. വചനം കേട്ട് കേൾക്കുക മാത്രം പോരാ, അത് അനുസരിക്കാൻ നമുക്ക് ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അപ്പം ഉപദേശങ്ങളാൽ തെറ്റിപ്പോകാതിരിക്കാൻ ദൈവവചനം വായിച്ച് പഠിച്ച് അതിനെ അനുസരിക്കാൻ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു തീരുമാനമുണ്ടായിരിക്കണം. ഇല്ല എന്ന് വരികിൽ നമ്മൾ തളർന്നു പോകും, നമ്മൾ ക്ഷീണിച്ചു പോകും. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. അനേകർ വിശ്വാസ ജീവിതത്തിൽ ഇന്ന് ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചതുപോലെ ഒരു ഉപ്പുതൂണായിട്ട് തീർന്നിരിക്കുകയാണ്, മോണ്യുമെൻസ് ആയിട്ട് മാറുകയാണ്. അവരുടെ ആത്മീയ ജീവിതത്തിൽ ജീവനില്ല, അവർ ചത്തുപോയി. ആ ഒരു ആത്മീക മരണം നമുക്ക് സംഭവിക്കരുത്. നമുക്ക് വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കണം. അതിന് ദൈവവചന പഠനവും ദൈവവചനത്തിൻ്റെ ആഴമേറിയിട്ടുള്ള പരിശീലനവും അതിൻ്റെ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ അതിനെ അപ്ലൈ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇല്ല എന്ന് വരികിൽ അത് നമ്മുടെ ജീവിതത്തെ ആത്മീക നിലനിൽപ്പിനെ ബാധിക്കും. അതുകൊണ്ട് ശ്രദ്ധയോടെ ദൈവവചനം കേൾക്കുക. ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ദൈവവചനത്തിൻ്റെ സത്യത്തിലേക്ക് മടങ്ങി വരുവാൻ സഹായിക്കട്ടെ. ഒരു വലിയ അവേക്കനിങ് നിങ്ങളുടെ ഉള്ളത്തിലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അതിനായിട്ട് നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചന ചിന്തകൾ നമുക്ക് വരുന്ന ദിവസങ്ങളിലും ചിന്തിക്കാം, പഠിക്കാം. അത് ആത്മീയ ജീവിതത്തിന് അനുഗ്രഹമായിരിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.